പലദിനമായി ഞാനും
ദക്ഷിണേന്ത്യയിലെ ദ്വാരകയെന്നാണ് ഗുരുവായൂർ അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന മഞ്ജുളാൽ ഭക്തർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ആൽമരത്തിന് മുൻപിൽ ചിറക് വിരിച്ച് ഭക്തരെ സ്വാഗതം ചെയ്തു നിൽക്കുന്ന ഗരുഡശില്പം നിർമ്മിക്കാൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് പ്രശസ്ത ശില്പി ഉണ്ണി കാനായി.
മേതുര ഭക്തിയുള്ള
ഇരുപതടി വീതിയും എട്ടടി ഉയരവുമുള്ള വെങ്കല ശില്പത്തിന് അയ്യായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം ഭാരമുണ്ട്. ശില്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല ഗരുഡ ശില്പമാണ്. കേരളത്തിലെ പ്രശസ്ത ക്ഷേത്രമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഈ ശില്പമൊരുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഉണ്ണി കാനായി.
ദുഃഖം ബാധിക്കയില്ല.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് നിർമ്മിക്കുന്ന ഗരുഡശില്പ നിർമ്മാണമാണ് ഈ ശില്പത്തിലേക്ക് വഴിതെളിച്ചത്. രാജരാജേശ്വര ക്ഷേത്രത്തിലെ ശിവന്റെ ശില്പം കാണാൻ മൊട്ടമ്മൽ രാജന്റെ സുഹൃത്ത് ഉണ്ണി പാവറട്ടിയും കുടുംബവും കാനായിലെ വീട്ടിലെ പണിപ്പുരയിലെത്തിയിരുന്നു. പിന്നീട് ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ നടയിൽ മഞ്ജുളാൽ തറ നവീകരിക്കുന്നുണ്ടെന്നും അവിടെ ഗരുഡശില്പം ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടെന്നും അറിയിച്ചു. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും വ്യവസായിയുമായ വേണു കുന്നുപിള്ളിയാണ് ഗരുഡശില്പം സമർപ്പിക്കുന്നത്. അത് ഒരുക്കണമെന്നും നിർദ്ദേശിച്ചു.
ബാധിക്കയില്ല.
ശ്രമകരമായ ദൗത്യമായിരുന്നു മഞ്ജുളാൽ ഗരുഡശില്പമെന്ന് ഉണ്ണി കാനായി പറയുന്നു. ആദ്യം ഒരു ചെറുരൂപം നാലടി വീതിയിൽ നിർമ്മിച്ചു. അത് ക്ഷേത്രതന്ത്രി പി സി ദിനേശൻ നമ്പൂതിരിപ്പാട് പ്രകാശനം ചെയ്തു. കളിമണ്ണിൽ ഇരുപതടി വീതിയിലും എട്ടടി ഉയരത്തിലും ചിറക് വിടർത്തി പാമ്പിന്റെ ദേഹത്ത് കാലുകൊണ്ടിറക്കി പിടിച്ചു നിൽക്കുന്ന രീതിയിൽ കളിമൺ ശില്പമുണ്ടാക്കി. അതിനുശേഷം മെഴുകിലായിരുന്നു ശില്പം തീർത്തത്. മൂന്ന് വർഷം സമയമെടുത്ത് വെങ്കലത്തിൽ പരമ്പരാഗത രീതിയിലായിരുന്നു നിർമ്മാണം. അയ്യായിരത്തി ഇരുന്നൂറ് കിലോ തൂക്കത്തിൽ വെങ്കലത്തിൽ നിർമ്മിച്ച ഗരുഡശില്പം സ്വർണ്ണവർണ്ണം പൂശി പൂർത്തിയാക്കി. ശില്പകലാ ജീവിതത്തിൽ ഇരുപത്തിരണ്ട് വർഷം പിന്നിടുന്ന വേളയിലാണ് ശ്രദ്ധേയമായ രണ്ടു ശില്പങ്ങളൊരുക്കാൻ ഉണ്ണി കാനായിക്ക് കഴിഞ്ഞത്.
ഗുരുവായൂർ ക്ഷേത്രനടയിലെ കിഴക്കേ നടയിലേക്ക് വേണ്ടിയാണ് മഞ്ജുളാൽ തറയിലേക്ക് ഈ പൂർണ്ണമായ ഗരുഡ ശില്പം വെങ്കലത്തിൽ ഒരുങ്ങുന്നത്. മൂന്ന് വർഷം സമയമെടുത്താണ് ഈ ശില്പം ഒരുക്കിയിരിക്കുന്നത്. എട്ടടി ഉയരവും ഇരുപതടി വീതിയുമുള്ള ഈ ഗരുഡ ശില്പം അയ്യായിരത്തി ഇരുന്നൂറ് കിലോളം തൂക്കം വരും. പ്രമുഖ വ്യവസായി വേണു കുന്നുംപള്ളിയാണ് ഈ ശില്പം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് ശിവന്റെ പ്രതിമ ചെയ്യുന്ന വേളയിൽ ഗുരുവായൂരിലെ പ്രിയ സുഹൃത്ത് ഉണ്ണി പാവറട്ടി ശിവന്റെ ശില്പം കാണാൻ എത്തിയപ്പോൾ ഈ ഗരുഡ ശില്പത്തിന്റെ ചർച്ച നടക്കുമ്പോൾ അദ്ദേഹമാണ് എൻ്റെ പേര് ഇവിടെ നിർദ്ദേശിച്ചത്. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഒരു വർക്കാണിത്. ഈ അവസരം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ്.
യാദൃശ്ചികമായാണ് ഉണ്ണി ശില്പകലാരംഗത്തേക്ക് കടന്നുവന്നത്. രണ്ട് പതിറ്റാണ്ടിനിടയിൽ ചരിത്രപുരുഷന്മാരുടെയടക്കം ഒട്ടേറെ ശില്പങ്ങൾ ഉണ്ണി കാനായി നിർമ്മിച്ചിട്ടുണ്ട്.
നിദാനേന.